ഞാൻ കഴിഞ്ഞ വർഷം നെറ്റിടാൻ സാധിച്ചില്ല.
പക്ഷി നഹി.
ഇത് മുറ്റത്ത് നിന്ന ഒരു റംബൂട്ടാനാണ്. ഞാൻ കഴിഞ്ഞ വർഷം നെറ്റിടാൻ സാധിച്ചില്ല. വർഷം വേറെ അഞ്ചാറെണ്ണം കൂടെ കാഫികളുണ്ട്. അപ്പോൾ എങ്ങനെ രാലെക്കൊണ്ട് നെറ്റിടാൻ നോക്കിയിട്ട് ഒരു മനുഷ്യനും ഇവിടെ വരുന്നില്ല. കാരണം ഇത് ഉൾപ്പത് ശകലം റോഡിൽ നിന്ന് കയറിയാണ്. എന്നാലും രണ്ട് മൂന്ന് പേര് നെറ്റിടാമെന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെ നെറ്റിടാൻ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ 2 വർഷം മുമ്പ് ഇവിടെ തന്നെ ഇടാൻ നോക്കിയായിരുന്നു നെറ്റ്. അന്ന് ഒരു രക്ഷയില്ലായിരുന്നു. അതിനെപ്പറ്റി എങ്ങനെ ഇടണമെന്നറിയത്തില്ലായിരുന്നു. ഉപയോഗിച്ച ഇരുമ്പ് തോട്ടിയും വളഞ്ഞ് എൻ്റെ കഴുത്ത് ഒടിഞ്ഞതല്ലാതെ ഈ നെറ്റിടാൻ പറ്റിയില്ല. അതോടെ ആ പരിപാടി നിർത്തി. എന്നിട്ട് വേറെ രണ്ട് പേർ, ഒരാൾ ഒരു ഈരാറ്റുപേട്ട ഒരാൾ വന്ന് കഴിഞ്ഞ 2 വർഷം മുമ്പ് നെറ്റിട്ട് ആദായം എടുത്തായിരുന്നു. അപ്പോൾ ഈ വർഷം ഞാൻ തന്നെ നെറ്റിടാൻ നോക്കി. അപ്പോൾ 2 ബംഗാളികൾ ഇന്നിവിടെ ഉണ്ടായിരുന്നു. അവരോട് ചുമ്മാ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ മുറ്റത്തെ നെറ്റിട്ടു. വലിയ കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇന്നലെ ഒരു യാത്ര പോയപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് ഈരാറ്റുപേട്ടയിൽ വളരെ വിപുലമായിട്ട് കൃഷി ചെയ്യുന്ന ramboottan കൃഷി ചെയ്യുന്ന ഒരാളുണ്ട്.
അപ്പം
അത് തലേ വർഷം തന്നെ അതിന് വില പറഞ്ഞ്, ഏകദേശം വില പറഞ്ഞ് നെറ്റിടാൻ ആൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെയുള്ള വൻകിട ബിസിനസ്സുകാർക്ക്, കൃഷിക്കാർക്കാണ് ഇതും കൊണ്ട് നേട്ടം ഉണ്ടാകുന്നത്. ചെറുകിട കൃഷിക്കാർക്ക് ഇത് കനത്ത പരാജയമാണ്. ഒന്നോ ഒരെണ്ണോ മറ്റോ വീട്ടിലെ ഒന്നും രണ്ടും റംബൂട്ടാനൊക്കെ ഉള്ളവർ നെറ്റിടാൻ ആഗ്രഹിക്കുന്നവർ അവരൊരു യൂണിറ്റി ആയിട്ട് നിന്നുകൊണ്ട് ഒരു 10-20 എണ്ണം ഞങ്ങൾക്ക് നെറ്റിടാനുണ്ടെന്ന് പറയുക, ആളെ വിളിച്ചു വരുത്തുക, വില പറയുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെറുകിട രണ്ടും മൂന്നും ഉള്ള ramboottan കൃഷി ചെയ്യുന്നവർക്ക് അതിൻ്റെ ആദായം കുറച്ചെങ്കിലും കിട്ടുള്ളൂ. എനിക്കിപ്പോൾ ആ മൊത്തം 6 മരമേ ഉള്ളൂ. പിന്നെ നെറ്റ് വിലയ്ക്ക് മേടിച്ച് നമ്മൾ തന്നെ നെറ്റിട്ടേച്ച് വില പറഞ്ഞ് കൊടുക്കുക.
कितना साल का एक्सपीरियंस है?
दो।
2 साल।
बहुत अच्छा किया।
റംബൂട്ടാൻ്റെ കൃഷി വളരെയധികം മീനച്ചിത്താലിൽ കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മാർക്കറ്റ് കണ്ടുപിടിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ട് വന്നിരിക്കുന്നു. അല്ലെങ്കിൽ ഇത് ചെറുകിടക്കാർക്ക് യാതൊരു ഉപയോഗമില്ലാതെ പക്ഷി കൊത്തി തിന്നുന്നത് കണ്ടുകൊണ്ട് ഇരിക്കാം, അത്രയേ ഉള്ളൂ.
इसमें कुछ पक्षी नहीं आ सकते?
हाँ, पत्ता नहीं।
पता नहीं आए, नहीं आए।
ना, सब नीचे आएगा, नीचे।
अन्नान अन्नान।
हाँ, पूरा झुक जाएगा और फिर पत्ता पूरा आएगा ना,
हाँ।
हाँ,
तो इसको खोल देगा तो फिर नीचे पत्ता आ जाएगा।
हमको एक दो लेने के लिए एक खोल दिया।
हम नहीं खाने का, हम नहीं।
एक दो के लिए यहाँ है।
പണിക്കാരെ കൊണ്ടുവന്ന് നെറ്റിട്ട് ഇടുന്നതിന് കിലോയ്ക്ക് 80 രൂപയാണ് പറഞ്ഞത്. നമ്മൾ നെറ്റ് മേടിച്ച് നമ്മൾ തന്നെ ഇട്ട് അത് പറിക്കേണ്ട സമയമാകുമ്പം വിൽപ്പന നടത്തുവാണെങ്കിൽ 120 രൂപ വരെ തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.